ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഇന്നലെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ വളരെ ആക്ഷേപകരമായി പ്രസംഗിക്കുന്ന സാഹചര്യം വന്നു, അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്ത് തെറ്റാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചെയ്തതെന്ന് നമുക്കാർക്കും ബോധ്യമാകുന്ന കാര്യമല്ല. ആ കസേരയിൽ ഇരിക്കുന്ന ആളുകൾ ആ സ്ഥാനത്തിന്റെ ഒരു വലിപ്പം, അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദുര്യോഗം. ഈ സഭയിലെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമുണ്ട്, ഉമ്മൻചാണ്ടി സാർ ആ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. അവരാരെങ്കിലും ഈ കേരളത്തിലെ മന്ത്രിമാരെ ഇതുപോലെ പരാമർശിച്ചിട്ടുണ്ടോ? ഇവനെയൊക്കെ മന്ത്രിമാരാക്കി എന്നെല്ലാം പറയുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംസ്കാരം പഠിപ്പിക്കാനൊന്നും ഞാനാളല്ല, ആര് വിചാരിച്ചാലും കഴിയുന്ന കാര്യമല്ല. സംസ്കാരം എന്ന് പറയുന്നത് പണം കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന കസേര ഈ സഭയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്താണ്, പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്താണ് എന്നുള്ളത് ഗൗരവമായി അദ്ദേഹം മനസ്സിലാക്കുന്നില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഗൗരവമായി കണക്കിലെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ള കാര്യം. ശ്രീ വി ശിവൻകുട്ടി ഇന്നലെ ഇവിടേക്ക് ഓടുപൊളിച്ച് ഇറങ്ങി വന്ന് മന്ത്രിയായ ഒരാളാണോ? അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലേ സംഘപരിവാറിനോട് പൊരുതി ഈ പ്രായത്തിലും നിമിഷത്തിലും ഏറ്റവും ശക്തമായി പൊരുതി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സഖാവ് വി ശിവൻകുട്ടി. ഈ തിരുവനന്തപുരത്തെ MG college ഞങ്ങൾക്കെല്ലാം നല്ല പരിചയമുള്ള ക്യാമ്പസാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലത്ത് ABVP അടക്കിവാണിരുന്ന ആ ക്യാമ്പസ്, സംഘപരിവാറിന്റെ കൈവശം പരിപൂർണതയോടെ നിന്നിരുന്ന ക്യാമ്പസ്, അവിടേക്ക് ധൈര്യത്തോടെ കടന്നു ചെന്ന് SFIയുടെ ശുഭ്രപതാക അവിടെ പോയി നാട്ടിയ നേതാവിന്റെ പേരാണ് സഖാവ് വി ശിവൻകുട്ടി എന്നുള്ളത്. ആ സഖാവ് ഇപ്പോഴും ഈ പ്രായത്തിലും ഇന്നത്തെ കേരളത്തിൽ സംഘപരിവാർ അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിന്റെ സഹായത്താൽ നേമത്താണ്. ആ അക്കൗണ്ട് പൂട്ടിക്കാൻ നേതൃത്വം കൊടുത്തയാളിന്റെ പേരും സഖാവ് വി ശിവൻകുട്ടി എന്നാണ്. എന്ന് പറഞ്ഞാൽ ജീവിതമാകെ നമ്മൾ നോക്കിയാൽ സംഘപരിവാർ ശക്തികളോട്, വർഗീയ ശക്തികളോട് അല്പം പോലും പിന്മടങ്ങാതെ പൊരുതുന്ന ഒരു നേതാവ് ഈ സഭയിൽ നടന്ന സമരത്തെ ആക്ഷേപിച്ചു. ഈ സഭയിൽ ധാരാളം സമരത്തിന്റെ രൂപങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമരത്തിന്റെ സാഹചര്യം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നല്ലപോലെ അറിയാം, നാട്ടുകാർക്കും അറിയാം ആ സാഹചര്യം. ആ സമരത്തിന്റെ ഭാഗമായി എന്തെല്ലാമാണ് പറഞ്ഞത്? അദ്ദേഹം മുണ്ട് മടക്കി കുത്തിയപ്പോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണ്. മുണ്ട് മടക്കി കുത്തിയാൽ സഖാവ് ശിവൻകുട്ടിയുടെ കാണുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ മുണ്ടഴിഞ്ഞു പോയാൽ കാണുന്ന വസ്ത്രം RSSന്റെ കളസമായിരിക്കുമെന്ന കാര്യം നിങ്ങൾ മറന്നുപോകരുത്. അതല്ലേ ഈ നാടിന്റെ യാഥാർത്ഥ്യം? ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല സാർ. അദ്ദേഹത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം.
അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ മണ്ഡലത്തിലെ ഒരു വോട്ടറോട് പറഞ്ഞ പരാമർശം ഈ സഭയിൽ പറയാൻ പറ്റില്ല, സഭ്യമായ ഭാഷയല്ല അത്. അതല്ലേ സംസ്കാരം? അദ്ദേഹത്തെക്കുറിച്ച് ആ മണ്ഡലത്തിലെ ഒരു സ്ത്രീ നടത്തിയൊരു വീഡിയോ ഉണ്ട്. അതല്ല ഇന്നലെ ഇന്നുമായിട്ട് നാട്ടിൽ മൊത്തം സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ്. എന്റെ ആ സ്ത്രീ അധിക്ഷേപകരമായി ശ്രീ വി ഡി സതീശനെ പറഞ്ഞപ്പോ എന്നാൽ ഒന്ന് കേസ് കൊടുക്കാം എന്ന് നീ തീരുമാനിച്ചോ? പോട്ടെ, സഖാവ് വി ശിവൻകുട്ടിയെ പറഞ്ഞതിന്റെ ആയിരത്തിലൊന്ന് കട്ടിക്കുള്ള ഭാഷയിൽ നിങ്ങൾ വർത്തമാനം പറഞ്ഞോ? എന്തേ പറയുന്നില്ല ആ അനാവശ്യം കേട്ടിട്ട്? അതാണ് ശ്രീ വി ഡി സതീശൻ സംസ്കാരം എന്നുള്ളത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, കോൺഗ്രസ് പാർട്ടി ഗൗരവമായി ഈ കാര്യത്തെ കണക്കിലെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.